Hello, welcome back to my channel. അപ്പോൾ ഇന്ന് സൺഡേ ആയത് കാരണം ഞങ്ങൾക്ക് ഇന്ന് സ്പെഷ്യലായിട്ട് ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ കറി വെക്കാനുള്ള എല്ലാ സാധനങ്ങളും അരിഞ്ഞു വെച്ചു കേട്ടോ വേഗം തന്നെ. അപ്പോൾ സവാള ഉണ്ടായിരുന്നു, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, വേപ്പില, പിന്നെ ദേ ഒരു തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് മല്ലിയിലയും. അപ്പോൾ ദേ ഇതെല്ലാത്തിന് ശേഷം ചട്ടി വെച്ചു കേട്ടോ. ചട്ടി ചൂടായപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ ദേ എണ്ണയും ചൂടായി വന്നപ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും പച്ചമുളകും പിന്നെ വേപ്പില ഇട്ട് നന്നായി ഇളക്കി കൊടുത്തു കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് വഴണ്ടി വരാനായിട്ട് കേട്ടോ. ഇതെല്ലാം പെട്ടെന്ന് വഴണ്ടി വന്നപ്പോൾ ദേ അതിലേക്ക് പിന്നെ ഇഞ്ചിയും പിന്നെ അരിഞ്ഞു വെച്ചേച്ച വെളുത്തുള്ളി ഇട്ട് നന്നായി ഇളക്കി കൊടുത്തു കേട്ടോ. ഇതെല്ലാം വഴണ്ടി വന്ന ശേഷം അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേച്ച പൊടികളെല്ലാം ഓരോന്നായി ഇട്ട് കൊടുത്തു കേട്ടോ. ആദ്യം മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതൊന്ന് മിക്സാക്കിയ ശേഷം അതിലേക്ക് മുളക് പൊടി ആവശ്യത്തിന് ഇട്ട് കൊടുത്തു, നന്നായി ഇളക്കിയിട്ടാ. പിന്നെ ദേ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ലാസ്റ്റായിട്ട് ചിക്കൻ മസാല ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ദേ ഇതിൻ്റെ പച്ചക്കുത്ത് മാറുന്നത് വരെ ഇളക്കി കൊടുത്തോണ്ടേ ഇരുന്നു കേട്ടോ. ഇതെല്ലാം ആയ ശേഷം അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തു കേട്ടോ. പിന്നെ ദേ ഇതൊന്ന് റെഡിയായി വന്നപ്പോഴത്തേക്കും അതിലേക്ക് നമ്മൾ കഴുകി വെച്ചേച്ച ചിക്കൻ ഇട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും അതിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്ന് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചു കേട്ടോ. അപ്പോൾ ദേ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും ചിക്കനിലെ വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വേറെ വെള്ളമൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ദേ ഇതെല്ലാം ഇട്ട ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമുക്ക് ചാറ് ആവശ്യമുള്ള അത്ര വെള്ളം ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടിത് അടച്ചു വെച്ച് വേവിച്ചു. പിന്നെ ദേ നന്നായി തിള വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് കുറുകി വന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ കുറുകി വന്ന ശേഷം അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുത്തു കേട്ടോ. അതെ, നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ കുറച്ച് ചിക്കൻ വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, bye.